അജിനാസ് അന്നെ ഞാൻ എവിടൊക്കെ തെരഞ്ഞു. ഇന്ന് പാല് കൊണ്ടേ കൊടുക്കണ്ടടാ, എളുപ്പം വാ.
വന്നേണ്ട പാൽക്കാരേ അടടാ.
ബാബുച്ചി വെള്ളം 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 വെള്ളം.
ആ വള്ളണ്ടോ? ആ വന്നേണ്ട പാൽക്കാരേ അടടാ.
അജ്നാസ് പോയി ഡ്രസ്സ് മാറ്റിയിട്ട് ഈ പാലൊന്ന് കൊണ്ടുപോയി കൊടുക്ക് സ്മൈലാക്കാൻ്റെ അവിടെ കേട്ടോ.
അതില്ല തോന്നുന്നു, അതില്ല തോന്നുന്നു, അതില്ല തോന്നുന്നു. പാല് ഇവിടെ വെച്ചിട്ട് പോവുക.
ആ പാല് വന്നിക്കണല്ലോ. എടി, ഈ പാലാണ് കൊണ്ടുപോയൊക്കെ, എന്നിട്ട് നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്ക്. ഇന്നിപ്പോ ബന്ധമൊക്കെയാണല്ലോ. അഷ്റഫ് കൂട്ടായ്മ കുടുംബ മഹാസംഗമം, ഒരുമിക്കാം നമുക്കൊന്നായി, ലഹരിമുക്ത കേരളം, ചരിത്ര സൃഷ്ടിപ്പുമായി. ആ ഇതും കൊള്ളാലോ.
ഇന്നിപ്പോൾ ഏതായാലും നേരത്തെ പാല് വന്നിക്കണു. എന്താ ഈ പാലിൽ മറിയണത്? സുബാനല്ലാ, അതെന്താ മീനോ? കാക്കു അങ്ങോട്ടൊന്ന് നോക്കാണ് ഈ പാലിക്ക്.
പാലില് മീനോ? ശരി തന്നെയാണല്ലോ, ഒരു മീനുണ്ടല്ലോ ഇതില്, ജീവനും ഉണ്ട്. ഞാൻ അത് അഷ്റഫിനൊന്ന് വിളിച്ചോക്കട്ടെ, എന്താ ഇത് സംഭവം എന്നൊന്ന് അറിയണല്ലോ.
ആ നിൽക്കുന്നടിയല്ലേ?
ടെലിഫോണ്.
ആരാടാ? ആരാ? ആ എന്താ അത്? ഹലോ, ആരാ?
ഹലോ അഷ്റഫേ, ഇജിപ്പോ എവിടെയാണ്? ഇജിന്ന് കൊടുന്ന പാലില് ഒരു മീനുണ്ടല്ലോ, മീനും ഫ്രീ ആയിട്ടും ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ടോ?
അത് അങ്ങനെ ഉണ്ടാവാൻ സാധ്യത അല്ലല്ലോ അത്. ഇല്ലല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എടാ നിങ്ങൾ കളിച്ചോളി, നിങ്ങൾ കളിച്ചോളി, ഞാൻ വരാം. ഇല്ലല്ലല്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ കാര്യമല്ല. ഞാൻ അത്രയും കാലമായിട്ട് പാലും കച്ചവടം ചെയ്യണല്ലേ.
ഇജൊന്ന് കുടിയിൽക്ക് വാ, എന്നിട്ട് ഈ മീനൊന്ന് കണ്ടോ.
ആയിക്കോട്ടെ, ഞാൻ പോരാ പോരാ പോരാ. ശരി ശരി, ഓക്കെ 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 ഓക്കെ.
അന്നപ്പ ശരിയാക്കി തരാം.
എടാ ഞാൻ ഇപ്പൊ ഒരു കോളുണ്ട് കേട്ടോ. ശരി ശരി. അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തിനാ സ്മൈലാക്ക നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞത്?
ഇജ്ജ് ഇതിൽക്കൊന്ന് നോക്കാം, ഒരു മീൻ നീന്തി കളിക്കണേ. ഈ പാലിലെങ്ങനെ മീൻ ഉണ്ടാവുമോ? ആ കുട്ടികളാരെങ്കിലും
ഇതിലൊക്കെ മീനുണ്ട്. ഇതില് മീൻ എങ്ങനെ വന്നു എനിക്കറിയില്ല. നിങ്ങളെ കുട്ടികളെ ആരേലും കൊടുന്നിട്ടിട്ടുണ്ടാവൂല എങ്ങനെ മീൻ വരുന്നതില്.
ഇന്റെ ഇന്റെ കുട്ടികൾ മീനൊന്നും അങ്ങനെ പിടിക്കാൻ നടക്കലില്ല.
ഈ വാപ്പച്ചിക്ക് ഒന്നും ഓർമ്മല്ലേ? വാപ്പച്ചി വെള്ളം എടുത്ത് പോവാ.
ആയിക്കോട്ടെ.
എന്താ ഇപ്പൊ സ്റ്റാൻഡ് മീ പണ്ടാളം നിൽക്കില്ലല്ലോ. ഇവിടെ കൊണ്ട് പലാലെ വള്ളം ആൾക്കാർ കാണിൻ്റെ മുമ്പ് കുറച്ച് വള്ളം പാരിയുണ്ട്. ഇവിടെ കൊണ്ട് ആരും കാണണമൊന്നുമില്ലല്ലോ അജിനാസേ. ആ
വന്നേണ്ട പാൽക്കാര അടടാ. അല്ലാ, ഇനിയിപ്പൊ ഈ മീൻ വള്ളെടുത്തതാരും കണ്ടിട്ടൊന്നുമില്ലല്ലോ ജിനാസേ?
ആരും കണ്ടിട്ടില്ല.
ഇല്ലല്ലോ.
ഏ, നമ്മ മാത്രം കണ്ടു.
ആ
വാപ്പച്ചി വാപ്പച്ചി, നിങ്ങൾ അപ്പഴും പറഞ്ഞില്ലേ തോട്ടത്തെ വളം പാലക്ക് വേണ്ടാന്ന്?
അപ്പൊ
മുണ്ടല്ല ഇസ്മയിലൊക്കെ കേക്കുവേ.
ഇതാണ് നിങ്ങളെ പരിപാടിയല്ലേ? കുട്ടി പറഞ്ഞേച്ച് കേട്ടില്ലേ? ഇനി ഞാൻ ഈ പാല് കൊടുക്കണോടത്തൊക്കെ ഞാൻ അത് പറയും. ഈ പാലും കൂടി നിങ്ങളെ പോകുമ്പോ കൊണ്ടുപോയിക്കോളി. ഇനി ഈ പാല് ഞങ്ങക്ക് വേണ്ട കേട്ടോ.
പൊന്നാര കാക്കോ, ഇനി ഞങ്ങൾ തോട്ടത്തെ വളം പാലക്ക് പാരൂല, കിണറ്റത്തെ വളം അത് പാരുക.
അന്നെ ഞാൻ ശരിയാക്കി തരാം. അന്നെ കുടി ചെന്നിട്ട് ശരിയാക്കി തരണം.